അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനം നിറഞ്ഞ വേദിയിൽ സന്നിഹിതരായ വിശിഷ്ടാതിഥികളെ, ഇവിടെ സംസാരം നിർവഹിച്ച പ്രഭാഷകന്മാരെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പങ്കെടുത്ത പ്രതിനിധികളെ, നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആനിനെ പറ്റിയാണ്. ആ വിശുദ്ധ ഖുർആൻ ഈ ലോകത്തിന് മുന്നിൽ സമ്മാനിച്ച അത്യപൂർവമായ ദർശനങ്ങൾ ദർശനങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ ആ മഹാഗ്രന്ഥം ഈ ലോകത്തിന് സമ്മാനിച്ച അത്ഭുതങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ, നമുക്കറിയാം, ഈ വിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അജ്ഞത അജ്ഞത നിറഞ്ഞിരുന്ന ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ പ്രഭ ചൊരിഞ്ഞപ്പോൾ മഹത്തായ വിപ്ലവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. സഹോദരന്മാരെ, ആ വിപ്ലവങ്ങൾ, ആ ദർശനങ്ങൾ നെഞ്ചേറ്റി നെഞ്ചേറ്റിയവരാണ് നമ്മൾ. ആ ദർശനങ്ങൾ ഇനിയും നെഞ്ചേറ്റിയവരാണ് നെഞ്ചേറ്റേണ്ടവരാണ് നമ്മൾ എന്ന ബോധം നമുക്കുണ്ടാവുക. ഈ സംസാരത്തിൽ, ഈ സെഷനിൽ ഇവിടെ സംസാരിച്ച, ഇവിടെ സ്വാഗതം പറഞ്ഞ മുഷ്താഖ് ഉസ്താദ് Al Hikami അവർകൾക്കും ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച Nasar Balussery, Wisdom Islamic Organization Secretary Nasar Balussery അവർകൾക്കും, അതുപോലെ തന്നെ ഇവിടെ പ്രഭാഷണങ്ങൾ നിർവഹിച്ച അബ്ദുറഹ്മാൻ അൻസാരി, അതുപോലെ തന്നെ റഷീദ് കുട്ടമ്പൂർ, മുജാഹിദ് Al Hikami പറവണ്ണ ഏവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ സെഷൻ, ഈ മഹാസമ്മേളനത്തിൻ്റെ ഈ സെഷൻ ഇവിടെ അവസാനിക്കുന്ന അവസാനിക്കുന്നതായി അറിയിക്കുന്നു. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.